നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു ഹൃദയസ്പർശിയായ കഥ പറയാൻ പോകുകയാണ്. ഒരു ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾ അവരുടെ പ്രിയപ്പെട്ട ടീച്ചർക്കുവേണ്ടി ഒരുക്കിയ അതിമനോഹരമായ ഒരു ബർത്ത്ഡേ സർപ്രൈസിന്റെ കഥ. ഈ കഥ നിന്റെ മനസ്സിനെ കുളിർപ്പിക്കും, കണ്ണുകളെ നനയിക്കും. തയ്യാറാണോ? എങ്കിൽ വാ, നമുക്ക് ഈ മനോഹരമായ യാത്ര തുടങ്ങാം. ടീച്ചർ ക്ലാസ്സിലേക്ക് കയറി വരികയാണ്. എല്ലാ കുട്ടികളും ഒരു വലിയ സർപ്രൈസിന്റെ ത്രില്ലിലാണ്. പക്ഷേ ടീച്ചർ വരുമ്പോൾ കാണുന്നത് എന്താണ്? ക്ലാസ്സിൽ എല്ലാവരും വിഷമിച്ചിരിക്കുന്നു. ചിലർ തലകുനിച്ച്, ചിലർ മുഖം പൊത്തി, ഒരു കുട്ടി അവിടെയിരുന്ന് കരയുന്നതുപോലെ അഭിനയിക്കുന്നു. ടീച്ചർ ഞെട്ടിപ്പോയി. എന്താണ് കുട്ടികളെ, എന്തുപറ്റി എന്ന് ടീച്ചർ ചോദിക്കുന്നു. അപ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് പറയുന്നു, ടീച്ചർ, ഇവിടെ തല്ലുകൂടി. ഒരാളിവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. ടീച്ചർക്കെന്തോ ഒരു ഡൗട്ട്. എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്ന് ടീച്ചർ മനസ്സിൽ വിചാരിക്കുന്നു. കുഞ്ഞുങ്ങൾ അവരുടെ കഴിവിന്റെ പരമാവധി അഭിനയിക്കുകയാണ്. ഒരു കുട്ടി ഈ സർപ്രൈസിന്റെ മെയിൻ ആക്ടർ ബെഞ്ചിൽ തലവെച്ച് കിടന്ന് കഠിന അഭിനയം. ആ കുട്ടിയുടെ മുഖം കണ്ടാൽ ഒരു ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ട അവസ്ഥ. ടീച്ചർക്ക് പക്ഷേ എന്തോ ഒരു സംശയം. ഇവന്മാർ എന്തോ കള്ളത്തരം കളിക്കുവാ എന്ന് ടീച്ചർ പറയുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റും? അവർ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ ആ നിമിഷം വരുന്നു. എല്ലാവരും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് വിളിക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ. ടീച്ചർ ഞെട്ടിപ്പോകുന്നു. കുട്ടികൾ ഒരുക്കിയത് ഒരു വലിയ ബർത്ത്ഡേ സർപ്രൈസാണ്. ഒരു കേക്ക്, ബലൂണുകൾ, ഹാൻഡ്മെയ്ഡ് കാർഡുകൾ എല്ലാമുണ്ട്. കുട്ടികൾ അവരുടെ കഴിവിന്റെ പരമാവധി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി എല്ലാം പ്ലാൻ ചെയ്ത് ടീച്ചറെ സന്തോഷിപ്പിച്ചു. ടീച്ചറുടെ മുഖത്ത് ആ സന്തോഷം കാണേണ്ടത് തന്നെ. കണ്ണുകൾ നിറഞ്ഞ് ചിരിയോടെ ടീച്ചർ കുട്ടികളെ നോക്കുന്നു. ഈ സർപ്രൈസ് ടീച്ചർ ജീവിതത്തിലൊരിക്കലും മറക്കില്ല. വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ടീച്ചർക്ക് ഇതിലും കൂടുതൽ എന്താണ് വേണ്ടത്? ഈ കുഞ്ഞുങ്ങൾ അവരുടെ സ്നേഹം കൊണ്ട് ടീച്ചറുടെ മനസ്സ് നിറച്ചു. ഈ മനോഹരമായ നിമിഷം കാണുമ്പോൾ നമ്മുടെ കണ്ണും മനസ്സും നിറയുന്നു. ഈ സ്നേഹം എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ. ടീച്ചറെയും ഈ കുഞ്ഞുങ്ങളെയും സർവേശ്വരൻ എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള ഹൃദയസ്പർശിയായ കഥകൾ കേൾക്കാൻ നിനക്കിഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ. നന്ദി.